അപ്പോൾ ഫൈനലി നമുക്കും കിട്ടിയിരിക്കുന്നു ഗൈസ്. എന്താണ്? കുനാഫ ചോക്ലേറ്റ്. അപ്പോൾ ഫൈനലി നമുക്കും കിട്ടിയിരിക്കുന്നു ഗൈസ്. എന്താണ്? കുനാഫ ചോക്ലേറ്റ്. അപ്പോൾ ഫൈനലി നമുക്കും കിട്ടിയിരിക്കുന്നു ഗൈസ്. എന്താണ്? കുനാഫ ചോക്ലേറ്റ്.
ഇതാണ് കുനാഫ ചോക്ലേറ്റ്. ദുബായിലൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ചോക്ലേറ്റ് ആണ് പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റ്. ഇത് നല്ല ക്രിസ്പിയാണ്, ടേസ്റ്റിയാണ്, ലേറ്റസ്റ്റ് ചോക്ലേറ്റാണിത്. ഇപ്പോൾ ട്രെൻഡി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ചോക്ലേറ്റാണ് കുനാഫ പിസ്താഷ്യോ ചോക്ലേറ്റ്. ലേറ്റസ്റ്റ് ചോക്ലേറ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇതൊരു ക്രിസ്പിയാണ് എന്ന ചോക്ലേറ്റുമാണ്. ഇതിന് വലിയ കോസ്റ്റ്ലി റേറ്റാണ് കേട്ടോ. 20 ദിർഹംസാണ് ഈ ഒരു പീസിന് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ചോക്ലേറ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റി ചോക്ലേറ്റ്. അപ്പോൾ നമ്മളിതൊന്ന് പൊട്ടിച്ച് നോക്കണേ, പൊട്ടിച്ചതൊന്ന് ടേസ്റ്റ് നോക്കണേ. ഹായ് മക്കളെ, പൊട്ടിച്ചിട്ട് മക്കളെ, ഇതാ നോക്കിയേ, ഇതാണ് നമ്മുടെ കുനാഫ ചോക്ലേറ്റ്. നല്ല ടേസ്റ്റാണ്, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കുനാഫ ചോക്ലേറ്റ്. അപ്പോൾ എന്തിനാ ഇത്രയും വിലയും കൊടുത്ത് ചോക്ലേറ്റൊക്കെ വാങ്ങി കഴിക്കണേ? അപ്പോൾ കുനാഫ ചോക്ലേറ്റ് ഒരു വെറൈറ്റി ഇല്ല, അപ്പോൾ അതൊന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. ഇതാ നമ്മൾ കഴിച്ച് കഴിഞ്ഞു തുടങ്ങി, ലാസ്റ്റ് ഫൈനലായി. ഇത് ചോക്ലേറ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ വെറൈറ്റി ടേസ്റ്റ് നമുക്കും കൂടി ഒന്ന് പരീക്ഷിച്ചതാണ്. നമ്മൾ ചോക്ലേറ്റ് കഴിച്ച് കഴിഞ്ഞിട്ടാ. ആ 20 ദിർഹംസൊക്കെ മുടക്കി അതിന്റെ രുചിയും കൂടി അറിഞ്ഞപ്പോൾ നമുക്ക് സമാധാനമായിട്ടാ, സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ടേസ്റ്റ് നമ്മൾ അറിഞ്ഞു, കുനാഫ ചോക്ലേറ്റിന്റെ ടേസ്റ്റും പറഞ്ഞു. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വേറൊരു ടോപ്പിക്കുമായിട്ട് വരാം. Bye bye, see you. ഇനി നമ്മൾ ടിഷ്യൂ പേപ്പർ തപ്പണേ, നമ്മൾ ചോക്ലേറ്റ് തിന്ന് കഴിഞ്ഞേ. ഇനി ടിഷ്യൂ പേപ്പർ നോക്കട്ടെ. Okay, bye bye.